എടയൂർ അത്തിപ്പറ്റ മജ്ലിസ് റോഡിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടികൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകമാണെന്ന് എടയൂർ പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. സിപിഎം valanchery ഏരിയ കമ്മിറ്റി അംഗം കെ കെ രാജീവ് പ്രസിഡന്റായ ഭരണസമിതിയാണ് സിപിഎമ്മിന്റെ താൽപര്യപ്രകാരം ഒരു വിയോജിപ്പും കൂടാതെ 2020 ഒക്ടോബർ 13-ന് എടയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിൽ കോഴിമാലിന്യ സംസ്കരണ യൂണിറ്റ് തുടങ്ങാൻ അനുമതി നൽകിയതെന്നും ഇതേ ഭരണസമിതിയുടെ 2020 നവംബർ 3-ന് ആറാം നമ്പർ തീരുമാനപ്രകാരം പഞ്ചായത്തും കമ്പനി ഉടമകളും തമ്മിൽ അടുത്ത മാസം 31 വരെ 5 വർഷത്തോളം ദീർഘകാലാവധിയുള്ള 17 വ്യവസ്ഥകളടങ്ങിയ കരാറിലും ഒപ്പുവച്ചിട്ടുണ്ടെന്നും ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. നിലവിലുള്ള ഭരണസമിതി ഓരോ വർഷവും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സാക്ഷ്യപത്രം സമർപ്പിക്കുന്ന മുറയ്ക്ക് ലൈസൻസ് പുതുക്കി നൽകുക എന്ന സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. പ്ലാന്റിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധത്തിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലും പ്രയാസപ്പെടുന്നവർ 2 വർഷം മുമ്പ് സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് രേഖകൾ പരിശോധിച്ച് പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ തകരാറുകൾ പരിഹരിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവിലാണ് പിന്നീട് സ്ഥാപനം തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വസ്തുതകൾ ഇതായിരിക്കെ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ണും നട്ടിരിക്കുന്ന സിപിഎമ്മിന്റെ ഇരട്ടമുഖവും മുതലക്കണ്ണീരും പൊതുജനങ്ങൾ തിരിച്ചറിയണമെന്നും സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിയമപരമായ മാർഗത്തിലൂടെ നിർത്തിവെക്കാൻ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കുമെന്നും ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president M P Hasina Ibrahim, vice president K P Velayudhan, സ്ഥിരം സമിതി അധ്യക്ഷരായ ജൗഫർ പുതുക്കുടി, ലുബി റഷീദ്, റസീന യൂനുസ്, വാർഡംഗങ്ങളായ നൌഷാദ് മണി, പി ടി അയ്യൂബ് എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.